എല്ലാവർക്കും ഷാൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഫ്രൈഡ് റൈസും അതിലേക്കൊരു ചില്ലി ചിക്കനും കൂടിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിൻ്റെ മുമ്പായിട്ട് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ബെല്ലൈക്കണും കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ക്ലീൻ ചെയ്തെടുത്ത ചിക്കനിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചേർക്കുന്നത് നല്ലൊരു കളറിനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ കാശ്മീരി ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരമണിക്കൂറിൽ കുറയാതെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറിന് ശേഷം നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. ഇതിൽ ബാക്കി വരുന്ന ഓയിൽ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് chillichiken ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയും ഒക്കെ വഴറ്റിയെടുക്കാം. അതിന് ഈ ഓയിൽ തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരു ഭാഗം ഫ്രൈ ആയതിന് ശേഷം മറ്റേ ഭാഗം കൂടി മറിച്ചിട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗവും മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ബാക്കിയുള്ള ചിക്കനും കൂടി ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചമുളകാണ്. ഇനി നമുക്കതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ചൈനീസ് ഡിഷൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊക്കെ ചെയ്യണം. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം. ഒരുപാട് ടൈം എടുത്ത് ഇതൊന്നും ഓവർ കുക്ക്ഡായി പോവരുത്. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ സോയാ സോസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിലൊക്കെ ചെറുതായിട്ട് ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് നമ്മൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഇതാവുമ്പോൾ നല്ല കളറും ഉണ്ടാവും, ചെറിയൊരു എരിവും ഉണ്ടാവും. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെ കൂടെ നമ്മുടെ സാധാരണ മുളക് പൊടി ഇത്തിരി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഡിഷ് കാണാൻ കുറച്ചും കൂടി ഭംഗിയാവണം എന്നുള്ളവർക്ക് മാത്രം കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒട്ടും ഹെൽത്തി അല്ല, അതുകൊണ്ട് ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇനി ഇതിലേക്ക് 1 കപ്പ് നല്ല ചൂടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഗ്രേവി ആയിട്ട് കുറച്ചുകൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ 1.5 കപ്പ് 2 കപ്പിൻ്റെ അടുത്തൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കോൺഫ്ലോർ നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കുന്ന സമയത്ത് തന്നെ ഇത് നല്ലോണം തിക്കായിട്ട് വരും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ സ്പ്രിംഗ് ഒനിയൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും, നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ സ്പ്രിംഗ് ഒനിയൻ ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ chillichiken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് friedrice ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള വെളുത്തുള്ളി, ചെറുതായി അരിഞ്ഞെടുത്ത സവാള ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ഒരു വെജിറ്റബിളും ഓവറായിട്ട് കുക്കാവേണ്ട ആവശ്യമില്ല, നല്ലോണം ഇട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. എല്ലാ വെജിറ്റബിൾസും നല്ല ക്രിസ്പിനെസ്സോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ക്യാബേജാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ബീൻസാണ്, അല്ലെങ്കിൽ പയർ. ഞാനിവിടെ പയറാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് നല്ല പച്ച പയർ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇതിലേക്ക് ആവശ്യമുള്ള റൈസ് നമ്മൾ മുന്നേ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ റൈസ് വേവിച്ച സമയത്ത് നമ്മൾ അതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യണം, എന്നാലേ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള friedrice ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ചെറിയ തീയിലിട്ടൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് പെട്ടെന്ന് കുറേ സമയം കിടന്ന് കുക്കായി പോകാൻ ചാൻസ് ഉണ്ട്. അത് വേണ്ട, അതിന് വെജിറ്റബിൾസ് ഒന്നും അധികം കുക്കാവണ്ട, ജസ്റ്റ് ഒന്ന് സോൾട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ സോയാ സോസ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ റൈസ് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തെടുത്തതിന് ശേഷം വെള്ളം തിളപ്പിച്ച് അതിൽ നമ്മൾ ചോറൊക്കെ വേവിച്ച് ഊറ്റിയെടുക്കുന്നത് പോലെ ഒന്ന് ഊറ്റിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ റൈസ് നേരത്തെ തന്നെ വേവിച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് മിക്സ് ചെയ്യാൻ. തണുത്ത ചോറാകുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞൊന്നും പോവാതെ ഈസി ആയിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ നമ്മൾ വെജിറ്റബിൾസും സോസും ഒക്കെ ആയിട്ട് റൈസ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതും ചെയ്തെടുക്കേണ്ടത്. അപ്പോഴേ നമുക്ക് റൈസ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. കുറച്ച് സമയം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയാവും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഡിഷാണ്. ഒരുപാട് പ്രിപ്പറേഷൻസിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. മാത്രമല്ല നമ്മൾ പുറത്തൊക്കെ പോയി കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റിൽ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല മുന്നോട്ടുള്ള വീഡിയോസിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.